എഡ്സ്പാർക്ക് ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Krishna. നമ്മുടെ KTET LP exam പഠനമൊക്കെ എവിടം വരെയായി? എല്ലാവരും പഠിക്കണുണ്ടോ? അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക, നന്നായി ഹാർഡ് വർക്ക് ചെയ്യുക. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മാത്സിൽ ഒരുപാട് ക്വസ്റ്റ്യൻ, ഒരുപാട് തവണ ആവർത്തിച്ച് വരുന്ന കുറച്ച് കണക്കിലെ ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്ത് ചെയ്യുക, ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഏതൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാലും എന്ത് ചെയ്യാൻ പറ്റും, ഇതിലേതെങ്കിലും ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണക്കിൽ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ, നോക്കിക്കേ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താ തന്നേക്കുന്നേ? ഒരു സംഖ്യയുടെ 40% 80 ആയാൽ ആ സംഖ്യയുടെ 70% എത്രയെന്നാണ് ക്വസ്റ്റ്യൻ തന്നേക്കുന്നത്. ഓക്കെ, എന്താ തന്നേക്കുന്നേ? ഒരു സംഖ്യയുടെ 40% 80 ആയാൽ ആ സംഖ്യയുടെ 70% എത്ര? ഓക്കെ, അപ്പൊ ഇത് ഈ ക്വസ്റ്റ്യൻ പാറ്റേൺ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഞാൻ പറയുന്ന അതേ മെത്തേഡ് തന്നെ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക. 40% എത്രയാ പറഞ്ഞേക്കുന്നേ? 80 ആയാൽ ആ സംഖ്യയുടെ 70% എത്ര എന്നാണ് ക്വസ്റ്റ്യൻ തന്നുക. നിങ്ങൾ ഇതുപോലെ എഴുതുക. എന്നിട്ട് എന്ത് ചെയ്യുക, രണ്ട് ക്രോസ് ഇടുക. മനസ്സിലായോ? അപ്പൊ 40 80 70 ഇങ്ങനെ ക്രോസ് ഇടുക. എന്നിട്ട് ഈ 70 80 ഇല്ലേ, അതെന്ത് ചെയ്യുക, 70 × 80 എന്ന് എഴുതുക. ഈ ഒറ്റയ്ക്ക് കിടക്കുന്ന 40 ഇല്ലേ, അത് ബൈ 40 എന്ന് എഴുതുക. മനസ്സിലായോ? 70 × 80 എഴുതുക, ബൈ 40 എഴുതുക. ദാ താഴെ ഒരു സീറോ ഇല്ലേ, ആ സീറോയും ഈ സീറോയും വെട്ടിക്കളയുക. ദാ 4ഉം 8ഉം ഇല്ലേ, 4ഉം 8ഉം എന്ത് ചെയ്യുക, 4 വെച്ച് കട്ട് ചെയ്തൂടെ? 4 1s are 4, 4 2s are എന്താ 8 ആണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ 70ഉം 2ഉം കൂടെ എന്ത് ചെയ്യാം, മൾട്ടിപ്ലൈ ചെയ്യാം. 70ഉം 2ഉം കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ എത്രയാ, 140. അപ്പൊ നമുക്കിവിടെ ആൻസർ എത്ര കിട്ടി? ഓപ്ഷൻ ബി 140 ആണ് ഇവിടെ ആൻസർ വന്നേക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഈ ഒരു മെത്തേഡ് തന്നെ, ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ വരുമ്പോൾ നിങ്ങൾ ഈ മെത്തേഡ് തന്നെ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താ തന്നേക്കുന്നേ? A is to B is equal to 2:3, B is to C is equal to 1:4 ആയാൽ A is to B is to C എത്രയെന്നാണ് question തന്നേക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യുക, A B C, A is to B is to C ആണ് നമുക്ക് എന്ത് ചെയ്യണ്ടേ, കണ്ടുപിടിക്കേണ്ടേ. A is to B ഇല്ലേ, അതെന്ത് ചെയ്യാ, ഇതിന്റെ നേരെ താഴെ എഴുതുക, 2:3 എഴുതി ആണല്ലോ. ബി is to C ഇല്ലേ, ബിയുടെയും സിയുടെയും താഴെ എഴുതുക, 1ഉം 4ഉം. മനസ്സിലായോ? അപ്പൊ ദാ നോക്കിക്കേ, നമ്മളിങ്ങനെ എഴുതുമ്പോൾ ദാ ഈ ഒരു ഭാഗവും വേക്കൻ്റ് ആണ്, ഈ ഒരു ഭാഗവും വേക്കൻ്റ് ആയിട്ട് കിടക്കുമല്ലേ. അപ്പൊ എന്ത് ചെയ്യാ, ഈ മൂന്നല്ലേ ഇവിടെ എഴുതിയേക്കണേ, ആ 3 അതേപോലെ ഇവിടെ എഴുതുക. മനസ്സിലായോ? ഇവിടെ 1 അല്ലേ എഴുതിയേക്കുന്നേ, ആ 1 എന്ന് വെച്ചാൽ ആ 1-ന്റെ കൂടെ ചേർന്നല്ലേ മറ്റേത് കിടക്കണേ, ആ വേക്കൻറ്റ് പ്ലേസ് കിടക്കണേ. അപ്പൊ ആ 1 അതേപോലെ അവിടെ തന്നെ എഴുതുക. മനസ്സിലായോ? അപ്പൊ എന്നിട്ട് എന്ത് ചെയ്യാം? ഈ 3ഉം 4ഉം കൂടെ എന്ത് ചെയ്യാ? മൾട്ടിപ്ലൈ ചെയ്യുക. 3ഉം 4ഉം എത്രയാ? 12 ആണ്. അത് അതുപോലെ എഴുതുക, is to കൊടുക്കുക. 3ഉം 1ഉം കൂടെ മൾട്ടിപ്ലൈ ചെയ്ത് എത്രയാ? 3 ആണ്. അത് അതുപോലെ എഴുതുക. 2ഉം 1ഉം കൂടെ മൾട്ടിപ്ലൈ ചെയ്ത് എത്രയാണ്? 2 ആണ്. മനസ്സിലായോ? അപ്പൊ നമ്മൾ ഇതുപോലെയാണ് നമ്മൾ ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക? ഓക്കെ, അപ്പൊ ഇതിന്റെ ആൻസർ എത്രയാ? 2:3:12. ഓപ്ഷൻ സി ആണ് നമുക്കിവിടെ ആൻസർ വന്നേക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഇതുപോലെയാണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. അടുത്തത് മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ, താഴെ തന്നിരിക്കുന്നവയിൽ പൂർണ്ണവർഗമല്ലാത്തത്, that means എന്താ? പെർഫെക്റ്റ് സ്ക്വയർ അല്ലാത്തത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ തന്നേക്കുന്നത് അല്ലേ? താഴെ തന്നിരിക്കുന്നവയിൽ പൂർണ്ണവർഗമല്ലാത്തത്. ഈ ക്വസ്റ്റ്യനിൽ നമ്മൾ ഓപ്ഷൻ വെച്ചിട്ടാണ് എഴുതേണ്ടത്. അപ്പൊ താഴെ തന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ എന്താ? നമ്മുടെ ഓപ്ഷൻ ആണ് അല്ലേ? അപ്പൊ ഈ ഓപ്ഷൻ വെച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഈ ക്വസ്റ്റ്യൻ ചെയ്യാൻ. അപ്പൊ നോക്കിക്കേ, നമ്മുടെ ഒറ്റയുടെ സ്ഥാനത്തുള്ള അക്കങ്ങൾ ഏതൊക്കെയാ? ദാ 5 ഉണ്ട്, ഇതാ ഇവിടെ ഒരു 1 ഉണ്ട്, ഇതാ ഇവിടെ ഒരു 8 ഉണ്ട്, ഇവിടെ ഒരു 2 ഉണ്ട്. ഈ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം വെച്ചിട്ടാണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് ചെയ്യുക. അപ്പം നിങ്ങളിത് പൂർണ്ണവർഗമല്ലാത്തത് എന്ന് പറയുമ്പോൾ ഒറ്റയുടെ സ്ഥാനത്ത് 2, 3, 7, 8 ഇതിലേതെങ്കിലും നമ്പർ വന്നാൽ നമ്മുടെ ഒറ്റയുടെ സ്ഥാനത്ത് 2, 3, 7, 8 ഇതിലേതെങ്കിലും ഒരു നമ്പർ വന്നാൽ അതെന്താണ്? പൂർണ്ണവർഗമല്ല. മനസ്സിലായോ? അപ്പോൾ ബൈ ഹാർട്ടാക്കി വെക്കുക. ഒറ്റയുടെ സ്ഥാനത്ത് 2, 3, 7, 8 ഇതിലേതെങ്കിലും നമുക്ക് ഓപ്ഷനിലുള്ള നമ്പേഴ്സിന്റെ ഒറ്റയുടെ സ്ഥാനത്ത് 2, 3, 7, 8 ഇതിലേതെങ്കിലും നമ്പർ വന്നാൽ അതെന്തല്ല? പൂർണ്ണവർഗമല്ല. മനസ്സിലായോ? അപ്പൊ ഇതിലേതാ പൂർണ്ണവർഗമല്ലാത്തത്? ഇതാ ഓപ്ഷൻ സിയിൽ ഒറ്റയുടെ സ്ഥാനത്ത് 8 അല്ലേ? ബാക്കി ഒന്നും നമുക്ക് തന്നിട്ടില്ല. ദാ ഇത് 4 ആക്കി എടുക്കാം കേട്ടോ. ഓപ്ഷൻ ഡി 4, ഇത് ഒറ്റയുടെ സ്ഥാനത്ത് 4 ആക്കി വെക്കുക. അപ്പൊ എന്താ പറഞ്ഞേക്കുന്നേ? ഒറ്റയുടെ സ്ഥാനത്ത് നമ്മൾ എന്താ വരിക? ഒറ്റയുടെ സ്ഥാനത്ത് നമ്മൾ 8 വന്നിട്ടുണ്ട് ഇല്ലേ? ഏതാ? ഓപ്ഷൻ സി ആ വന്നേക്കുന്നത് 8. അപ്പൊ നമ്മൾ ഇതിന്റെ ആൻസർ ഏതാ? ഓപ്ഷൻ സി ആണ് ഇവിടെ ആൻസർ വന്നേക്കുന്നത്. എന്താ? അതൊരു പൂർണ്ണവർഗമല്ല. ഏതൊക്കെ നമ്പറാ? 2, 3, 7, 8 എന്ന് പറയുന്ന നമ്പർ നമ്മുടെ ഒറ്റയുടെ സ്ഥാനത്ത് വന്നാൽ അത് പൂർണ്ണവർഗമല്ല. ആ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുക, ഈ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താ തന്നേക്കുന്നത്? 0.01-ന്റെ കൂടെ ഏത് സംഖ്യ ഗുണിച്ചാൽ 0.0001 എന്ന് നമുക്ക് ലഭിക്കും എന്ന ക്വസ്റ്റ്യൻ. വളരെ സിമ്പിളായൊരു ക്വസ്റ്റ്യൻ ആണ്. ഇതെങ്ങനെയാ ചെയ്യണമെന്ന് പറഞ്ഞു തരാം. എന്താ പറഞ്ഞേക്കുന്നേ?
0.01 കൂടെ ഏതോ ഒരു നമ്പർ, ആ നമ്പറിനെ ഞാൻ എക്സ് എന്ന് എഴുതി. ഗുണിച്ചാൽ നമുക്ക് എന്ത് വന്നു? 0.001 എന്ന് നമുക്ക് വന്നു. മനസ്സിലായോ? അപ്പൊ ഇതിന്റെ ഡെസിമൽ നോക്കിയേ, ഇതിൽ എത്ര ഡെസിമലുണ്ട്? 2 ഡെസിമലുണ്ട് ഇല്ലേ? ഇതിന് എത്ര ഡെസിമലുണ്ട്? 2 ഡെസിമലുണ്ട്. അപ്പൊ അടുത്തതിന്റെ ആൻസർ ഏതോ ഒരു സംഖ്യ ഗുണിക്കുകയല്ലേ, അത് നമുക്ക് അറിയില്ല. ഈക്വൽ ടു ഇവിടെ എന്താ എഴുതിയേക്കണേ? 0. എത്ര ഡെസിമലുണ്ട്? 1 2 3 4 ഡെസിമലുണ്ട് ഇല്ലേ? അത് അതുപോലെ എഴുതുക. അപ്പൊ എന്താ, 2-ന്റെ കൂടെ ഏതോ നമ്പർ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 4 കിട്ടും. ഏത് നമ്പറാ? 2-ന്റെ കൂടെ 2 തന്നെ മൾട്ടിപ്ലൈ ചെയ്താലാണ് നമുക്ക് എന്ത് ലഭിക്കുക? 4 കിട്ടുക. അപ്പൊ നമ്മൾ കിട്ടണ ആൻസറിൽ നമ്മുടെ ഡെസിമലും 2 സ്ഥാനം മാറ്റിയിട്ടുള്ള ഡെസിമൽ ആയിരിക്കും. That means എന്താ, ഇവിടെ 1 അല്ലേ, ഇവിടെ 1 അല്ലേ, അപ്പൊ എന്താ അതേപോലെ 0.01 അതായിരിക്കും വരിക. മനസ്സിലായോ? അപ്പൊ എന്താ വരിക? 0.01 തന്നെയാ വരിക. എങ്ങനെ വരിക? നമ്മള് ഡെസിമലിന്റെ സ്ഥാനം നോക്കുക, അത് വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ടാണ് നമ്മളിവിടെ ചെയ്തത്. മനസ്സിലായോ? അപ്പൊ ഇവിടെ 2 ഡെസിമലുണ്ട്, ഇവിടെ 4 ഡെസിമലുണ്ട്. 2 4 എന്ത് ചെയ്യാ? 2 വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യാ. മനസ്സിലായോ? അപ്പൊ 2 വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ എന്തായി? 2 ഡെസിമൽ മാറ്റി നമ്മൾ എന്ത് ചെയ്യാ? പോയിന്റ് കൊടുക്കുക. അപ്പൊ നമ്മുടെ ഓപ്ഷൻ ഏതാ വരിക? നമ്മുടെ ഓപ്ഷൻ ഡി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക അല്ലെ? 2 ഡെസിമൽ അല്ലേ? അപ്പൊ ഏതാ? ഓപ്ഷൻ ഡി ആണ് നമുക്കിവിടെ ആൻസർ ആയിട്ട് വന്നേക്കുന്നത്. ഓക്കെ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ, എന്താ തന്നേക്കുന്നേ? താഴെ തന്നിരിക്കുന്നതിൽ വലിയ ഭിന്നസംഖ്യ ഏത്? നമ്മുടെ ഫ്രാക്ഷൻ അഥവാ ഭിന്നസംഖ്യ എന്നൊരു പോർഷനിൽ നിന്ന് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. എന്താ തന്നേക്കുന്നേ? താഴെ തന്നിരിക്കുന്നവയിൽ വലിയ ഭിന്നസംഖ്യ ഏതെന്നാ പറഞ്ഞേക്കുന്നത്. താഴെ തന്നിരിക്കുന്നവ ഏതാ? നമ്മുടെ ഓപ്ഷൻ ഇല്ലേ, ഏതൊക്കെയാ തന്നേക്കുന്നേ? 2/15 ഉണ്ട്, 4/15 ഉണ്ട്, 9/15 ഉണ്ട്, അടുത്തേതാ 7/15. ഈ ഭിന്നസംഖ്യകൾ കാണുമ്പോൾ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ഈ ഭിന്നസംഖ്യയുടെ എല്ലാം എന്താ? ഛേദം സെയിം ആണ്. അപ്പൊ ഈ ഭിന്നസംഖ്യകൾ എന്താണ്? ഈ ഭിന്നസംഖ്യയുടെ താഴെ എഴുതിയേക്കുന്നതാണ് എന്ത്? ഛേദം എന്ന് പറയുന്നത്. ഈ ഭിന്നസംഖ്യയുടെ ഛേദങ്ങൾ സെയിം ആണ്. അപ്പോ ഈ ഛേദങ്ങൾ സെയിം ആയിട്ടുള്ള ഭിന്നസംഖ്യയിൽ വലിയ ഭിന്നസംഖ്യ ഏതെന്ന് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ എന്താ ചെയ്യണേന്നറിയോ? ഛേദം സെയിം ആയിട്ടുള്ള ഭിന്നസംഖ്യയിൽ വലിയ ഭിന്നസംഖ്യ കണ്ടുപിടിക്കണമെങ്കിൽ വലിയ അംശം എടുത്താൽ മതി. മനസ്സിലായോ? ഛേദം സെയിം ആയിട്ടുള്ള ഭിന്നസംഖ്യയിൽ വലിയ ഭിന്നസംഖ്യ ഏത് എന്ന് കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? മുകളിൽ കിടക്കണല്ലേ? മുകളിൽ ഏതൊക്കെയാ? 2 ഉണ്ട്, 4 ഉണ്ട്, 9 ഉണ്ട്, 7 ഉണ്ട്. ഇതിൽ ഏറ്റവും വലുത് ഏതാ? 9. ആ 9 വരുന്നതാണ് എന്ത്? വലിയ ഭിന്നസംഖ്യ. ഛേദം സെയിം ആണെങ്കിൽ വലിയ ഭിന്നസംഖ്യ കണ്ടുപിടിക്കാൻ വലിയ അംശമുള്ള ഭിന്നസംഖ്യ എടുത്താൽ മതി. വലിയ അംശമുള്ള ഭിന്നസംഖ്യ എടുത്താൽ മതി. മനസ്സിലായോ? അപ്പൊ ഇതിന്റെ ആൻസർ ഏതാ വരിക?
ഓപ്ഷൻ സി ആണ് ആൻസർ വരിക. 9/15 ആണ് നമുക്ക് ആൻസർ വരിക. മനസ്സിലായോ? വലിയ ഭിന്നസംഖ്യ കണ്ടുപിടിക്കാൻ ഛേദം സെയിം ആണെങ്കിൽ. അടുത്തത് ആറാമത്തെ ക്വസ്റ്റ്യൻ എന്താ തന്നേക്കുന്നേ? താഴെ തന്നിരിക്കുന്നവയിൽ വലിയ ഭിന്നസംഖ്യ ഏതെന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യാ തന്നിട്ടുണ്ട്. ഏതൊക്കെയാ? 1/8, 1/10, 1/6, 1/12. ഇതിന്റെ പ്രത്യേകത എന്താ? നിങ്ങൾ ഈ ഭിന്നസംഖ്യ ഒന്ന് നോക്കിയേ, അതിൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? എല്ലാം 1 ആണ്. എന്താണ് 1? ഈ ഭിന്നസംഖ്യയുടെ അംശങ്ങളെല്ലാം എന്താണ്? 1 ആണ്. അപ്പൊ ഇവിടെ എന്താ? അംശം സെയിം ആണ്. അംശം സെയിം ആയിട്ടുള്ള, അംശം തുല്യമായിട്ടുള്ള ഭിന്നസംഖ്യ എടുക്കുവാണെങ്കിൽ അതിൽ വലുത് കണ്ടുപിടിക്കാനാണെങ്കിൽ ചെറിയ ഛേദം എടുത്താൽ മതി. എന്തെടുക്കുക? ചെറിയ ഛേദം എടുക്കുക. ചെറിയ ഛേദം ഏതാ? ഇതിലേതാ? 8 ആണോ 10 ആണോ 6 ആണോ 12 ആണോ? 6 അല്ലേ? മനസ്സിലായോ? അംശം സെയിം ആയാൽ ഛേദം നോക്കുമ്പോൾ ഛേദത്തിൽ ചെറുതെടുക്കുക. ചെറിയ ഛേദം വന്നാൽ അതെന്തായി? വലിയ ഭിന്നസംഖ്യയായി. തന്നിരിക്കുന്നതിൽ വലിയ ഭിന്നസംഖ്യയായി. അപ്പൊ ഇതിൽ ആൻസർ ഏതാ? ഓപ്ഷൻ സി ആണ് ആൻസർ വരിക. ഏതാ? 1/6 ആണ് ഇവിടെ ആൻസർ വന്നേക്കുന്നത്. മനസ്സിലായോ? ഇതാണ് നമുക്ക് എന്താ ആറാമത്തെ ക്വസ്റ്റ്യൻ ചെയ്യാം. മനസ്സിലായോ? ഭിന്നസംഖ്യയുടെ രണ്ട് ക്വസ്റ്റ്യൻ നമ്മളിപ്പോ ചെയ്തു കഴിഞ്ഞു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ എന്താ തന്നേക്കുന്നേ? താഴെ തന്നിരിക്കുന്നതിൽ വലിയ ഭിന്നസംഖ്യ ഏത്? സെയിം മെത്തേഡ് തന്നെയാണ്, പക്ഷേ ഈ ഓപ്ഷൻ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എന്താ തന്നേക്കുന്നേ? എല്ലാം ഡിഫറെന്റ് ആയിട്ടാണ്. അംശവും ഛേദവും എല്ലാം എന്താ ഡിഫറെന്റ് ആയിട്ടാണ് വന്നേക്കുന്നത് അല്ലേ? അപ്പൊ ഇതെങ്ങനെയാ ചെയ്യണേ നമുക്ക് നോക്കിയാലോ. ഇതാ നോക്ക്, 1/2. ഇതെങ്ങനെയാ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യത്തെ രണ്ട് ഓപ്ഷൻ തന്നേക്കുന്നില്ലേ, ആദ്യത്തെ രണ്ട് ഓപ്ഷൻ എടുക്കാം. ഏതൊക്കെയാ? 1/2ഉം 3/5ഉം. ഓക്കെ, വലിയ ഭിന്നസംഖ്യ നമ്മൾ കണ്ടുപിടിക്കാൻ പോണേ. മനസ്സിലായോ? 1/2 എടുക്കുക, 3/5 എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാ? ക്രോസ് ചെയ്യാ. മനസ്സിലായോ? 1ഉം 5ഉം കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ എത്രയാ? 5 ആണ്. അതിവിടെ എഴുതുക. ഇതിന്റെ മുകളിൽ തന്നെ എഴുതാം. 1ഉം 5ഉം കൂടെ മൾട്ടിപ്ലൈ, ഈ 1ഉം ഈ 5ഉം കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ 5 എഴുതാം. 2ഉം 3ഉം കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ എത്രയാ? 6 അല്ലേ? അത് ഇതിന്റെ മുകളിൽ എഴുതാം. അപ്പൊ നമുക്ക് കണ്ടുപിടിക്കാനുള്ളത് ഏതാ? വലിയ ഭിന്നസംഖ്യയല്ലേ കണ്ടുപിടിക്കാനുള്ളത്. അപ്പൊ വലിയ നമ്പർ കിട്ടിയത് ഏതാ? 3/5 അല്ലേ? അതും എടുക്കുക. എന്നിട്ട് ഇതിനെ നമുക്ക് കളയാം. 3/5 ആണല്ലോ. ഇനി എന്ത് ചെയ്യാ? നമ്മളതിൽ 3/5 ഉണ്ടല്ലോ, ആ 3/5 എഴുതുക. അടുത്ത ഓപ്ഷൻ ഏതാ? 1/4 അല്ലേ? അതും എഴുതുക. എന്നിട്ട് എന്ത് ചെയ്യാ? ഇൻറ്റു കൊടുക്കുക. മനസ്സിലായോ? 3ഉം 4ഉം കൂടെ മൾട്ടിപ്ലൈ, 3 4 ആർ എത്രയാ? 12 അല്ലേ? 3 4 ആർ 12 എഴുതുക. അത് അതുപോലെ എഴുതുക. 5ഉം 1ഉം കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ 5 ആണ്, അത് എഴുതുക. അപ്പൊ നമുക്ക് വലിയ ഭിന്നസംഖ്യ അല്ലേ? അപ്പൊ വലിയ നമ്പർ 12 അല്ലേ? 12ന്റെ പോർഷൻ ഏതാ? 5/3 അല്ലേ? അപ്പൊ 5/3 എന്ത് എഴുതാം? അല്ല 5/3 അല്ല, 3/5 അല്ലേ? 3/5 എഴുതുക. പിന്നെ അടുത്ത ഓപ്ഷൻ ഏതാ? 2/ 3. അത് അതുപോലെ എഴുതുക. ഇനി എന്ത് ചെയ്യാ? 3ഉം 3ഉം കൂടെ മൾട്ടിപ്ലൈ ചെയ്യാ. 3ഉം 3 എത്രയാ? 9. 3 5ഉം 2ഉം കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ എത്രയാ? 10 ആണ്. അത് അതുപോലെ എഴുതുക. അപ്പൊ 9 ആണോ വലുത്, 10 ആണോ വലുത്? 10 അല്ലേ വലുത്? 10 കിടക്കണ ഓപ്ഷൻ ഏതാ? ഓപ്ഷൻ അല്ല, ഭിന്നസംഖ്യ ഏതാ? 2/3. അപ്പൊ നമ്മുടെ ആൻസർ ഏതാ വരിക? ഓപ്ഷൻ ഡി 2/3 ആണ് നമുക്കിവിടെ ആൻസർ ആയിട്ട് വന്നേക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഏഴാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ മനസ്സിലായോ? ഓക്കെ, അടുത്തത് എന്താ തന്നേക്കുന്നത്? എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എങ്ങനെയാ നമ്മുടെ ശരാശരി എന്ന് പറയുന്ന പോർഷനിൽ നിന്ന് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പൊ ഇതെങ്ങനെ ചെയ്യണേന്ന് നോക്കാം. ക്വസ്റ്റ്യൻ നോക്കിയേ, എന്താ തന്നേക്കുന്നേ? 4 കുട്ടികളുടെ ശരാശരി വയസ്സ്, ശരാശരി എത്രയാ? 7 വയസ്സ്. 4 കുട്ടികളുടെ ശരാശരി എന്ന് പറയുന്നത് 7 വയസ്സാണ്. അഞ്ചാമൻ കൂടി വന്നപ്പോൾ ശരാശരി എത്രയായി? 6ആയി. അങ്ങനെയാണെങ്കിൽ വന്നയാളുടെ വയസ്സ്, ഈ ടൈപ്പ് ക്വസ്റ്റ്യൻ വരുവാണെങ്കിൽ ഞാൻ പറയുന്ന മെത്തേഡ് തന്നെ ഫോളോ ചെയ്യുക. എന്താ ക്വസ്റ്റ്യൻ തന്നിരിക്കണേ? 4 കുട്ടികളുടെ ശരാശരി വയസ്സ് 4 × 7 എന്ന് പറയുന്നത് എത്രയാ? 28. 4 കുട്ടികളുടെ ശരാശരി വയസ്സ് എന്ന് പറയുന്നത് എത്രയാ? 7 ആണ്. അപ്പൊ 4 × 7 എന്ന് പറയുന്നതാണ് 28. ഈ 4 എന്ന് പറയുന്നത് എന്താ? നമ്പറാണ്. 7 എന്ന് പറയുന്നത് എന്താ? ശരാശരിയാണ്. ഇതെന്ന് പറയുന്നത് എന്താ? സമ്മാണ്. 4 കുട്ടികളുടെ വയസ്സിന്റെ തുകയാണ് 28. മനസ്സിലായോ? അപ്പൊ നമ്പർ ഇൻറ്റു ശരാശരിയാണ് സം എന്ന് പഠിക്കുക. അഞ്ചാമൻ കൂടി വന്നപ്പോൾ ശരാശരി എത്രയായി മാറി? 6ആയില്ലേ? അഞ്ചാമൻ, 5 വെച്ചാൽ എന്താ? 5 പേരായില്ലേ? ശരാശരി എത്രയായി? 6ആയി. അപ്പൊ എത്ര വന്നു? 30. എന്താ എഴുതിയിരിക്കുന്നേ? 5 കുട്ടികൾ കൂടി വന്നപ്പോൾ ശരാശരി എത്രയായി മാറി? 6ആയി മാറി. 5 കുട്ടികൾ കൂടി വന്നപ്പോൾ ശരാശരി എത്രയായി മാറി? 6ആയി മാറി അല്ലേ? അപ്പൊ 5 × 6 എത്രയാ വന്നേക്കുന്നേ? 30ആണ്. മനസ്സിലായോ? അപ്പൊ ഈ 30ഇല്ലേ, ഈ 30ഉം ദാ ഇവിടെ ഒരു 28ഇല്ലേ, ഈ 30 28 കൂടെ എന്ത് ചെയ്യാം? മൈനസ് ചെയ്യാം. 30-ൽ 28 പോയാൽ എത്രയാ? 2 വന്നേ. ആ 2ആണ് എന്ത് പറഞ്ഞേക്കുന്നേ? വന്ന ആളുടെ വയസ്സ്. That means നമ്മുടെ അഞ്ചാമനില്ലേ, അഞ്ചാമന്റെ വയസ്സ് എന്ന് പറയുന്നത് എത്രയാ? 2 വയസ്സാണ്. മനസ്സിലായോ? ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ഈ ടൈപ്പ് ക്വസ്റ്റ്യന് ചെയ്യുക. ഇനി അടുത്ത ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ. എന്താ തന്നേക്കുന്നേ? നമ്മുടെ ഒരു സീരീസാണ് തന്നേക്കുന്നേ. അടുത്ത നമ്പർ, എന്ന് വെച്ചാൽ തൊട്ടടുത്ത നമ്പർ കണ്ടുപിടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് എക്സാമിന് വരില്ലേ, ആ ടൈപ്പ് ക്വസ്റ്റ്യനാ. നോക്കിക്കേ, നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ ദാ ഇവിടെ ഒരു 12ഇല്ലേ, ഈ 12 ദാ ഒരു 24ആയി. എന്താ ചെയ്തു? 2 വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ 24. 12 × 2 എത്രയാ? 24. ഇനി 24 × 2 എത്രയാ?
48 ആണല്ലോ. ഇവിടെ എത്രയാ? ഇവിടെ 6 × 12, 6 × 2 ആണെന്ത്? 12 കിട്ടിയത് അല്ലേ? 6 × 2 ആണെന്ത്? 12. ഇനി 12 × 2 ആണ് എത്ര? 24. അപ്പൊ ഇവിടെ വരണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ 48-ല്ലേ, ഈ 48-ന് എന്ത് ചെയ്താൽ മതി? 2 വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. 48 × 2 എത്രയാ? 96 ആണ്. മനസ്സിലായോ? 48 × 2 എത്രയാ? 96 ആണ്. ഓപ്ഷൻ ഏതാ? ഓപ്ഷൻ എ ആണ് നമുക്കിവിടെ ആൻസർ വന്നേക്കുന്നത്. എത്രയാ? 96 ആണ്. ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. എന്താ? 10ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എന്താ? 10 മുതൽ 30 വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം കണ്ടുപിടിക്കാൻ. ഈ അഭാജ്യ സംഖ്യകളുടെ എണ്ണം കണ്ടുപിടിക്കാനായിട്ട് നമ്മളൊരു കോഡ് പഠിച്ചു. ഏതാ? 4 4 22 3 22 3 3 2 1. എന്താ ഇതെന്ന് പറഞ്ഞാൽ എന്താ? 0 to 10 വരെ, 10 to 20, 20 to 30 എന്ന് വെച്ചാൽ അതിനിടയിലുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണമാണ്. മനസ്സിലായോ? അപ്പൊ നമുക്കിവിടെ എന്താ പറഞ്ഞേക്കുന്നേ? ഇത് 0 മുതൽ 10 വരെയുള്ള അഭാജ്യ സംഖ്യകൾ, ഇത് 10 മുതൽ 20, ഇത് 20 മുതൽ 30, ഇതെന്ന് പറഞ്ഞാൽ 30 മുതൽ 40, അതിനിടയിലുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണമാണ്. അപ്പൊ 10 മുതൽ 30 വരെ, 10 എന്ന് പറയുമ്പോൾ ഇവിടെയല്ലേ തുടങ്ങുക, 30 വരെ എന്ന് പറയുമ്പോൾ ഇവിടെ വരില്ലേ? അപ്പൊ ഇവിടെ മുതൽ ഇവിടം വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം എത്രയാ? 4 ഉണ്ട്, ഒരു 2 ഉണ്ട്. 4 2 കൂടെ കൂട്ടിയാ എത്രയാ? 4 2 കൂടെ കൂട്ടിയാ നമുക്ക് 6 വരിക. നമുക്ക് ഏതാ? ഓപ്ഷൻ ബി ആണ് നമുക്ക് ആൻസർ വന്നേക്കുന്നത്. ഏതാ? 6 ആണ് നമുക്കിവിടെ ആൻസർ വന്നേക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണക്കിലെ ആവർത്തിക്കുന്ന ഒരു 10 ക്വസ്റ്റ്യൻസ്, നമ്മുടെ ഏതൊരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലും ശരി, നമുക്ക് ഇതിലേതെങ്കിലും ക്വസ്റ്റ്യൻസ് എന്തായാലും എന്താ കാണാൻ പറ്റും. ഈ മെത്തേഡ് എന്തായാലും എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ എക്സാം ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ പറ്റും. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാം, ഈ ക്വസ്റ്റ്യൻസ്, ഈ തന്നിരിക്കുന്ന 10 ക്വസ്റ്റ്യൻസ് നന്നായി പഠിക്കുക. എല്ലാവരും എക്സാമിന് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. All the best. Thank you.